കുട്ടൻ, നാട് ജമീലത്താക്കി വിട നൽകാൻ തയ്യാറെടുത്തിരിക്കുകയാണല്ലേ? പൊതുദർശനം ഏത് രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്? മൂന്ന് സ്ഥലങ്ങളിലായാണ് പൊതുദർശനം എന്ന കഴിഞ്ഞ ദിവസം തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സമയക്രമീകരണങ്ങൾ, കബറടക്കമുള്ള ചടങ്ങുകളുടെ ഒരു സമയക്രമീകരണം എങ്ങനെയാണ് കുട്ടൻ?
അവിനിഷ, നാടിൻ്റെ പ്രിയങ്കരിയായ എം എൽ എയും ജനനേതാവുമായ കാനത്തിൽ ജമീല കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് അന്തരിച്ചത്. അവരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. പൊതുദർശനം രാവിലെ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹം നേതാക്കൾ ഇവിടേക്ക് ഏറ്റുവാങ്ങി സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കും. അവരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്ന, ദീർഘകാലം അവരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്ന C P I M Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പൊതുദർശനത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം രാവിലെ എട്ട് മണിയോട് കൂടി തന്നെ, അതായത് അല്പസമയത്തിനകം തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ആരംഭിക്കും. ഇപ്പോൾ ഇവിടെ ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്ത് അകത്ത് തന്നെയാണ് ഇവിടെ മൃതദേഹം പൊതുജനങ്ങൾക്കും പാർട്ടി സഖാക്കൾക്കുമൊക്കെ കാണാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിനുശേഷം മൃതദേഹം വിലാപയാത്രയായി ഇവിടെ നിന്നും കൊയിലാണ്ടിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വി കെ സി ഉണ്ട്. അതോടൊപ്പം തന്നെ എളമരം കരീം ഉൾപ്പെടെയുള്ള നേതാക്കൾ, എച്ച് സലാം ആലപ്പുഴയിൽ നിന്നും ചിത്രരഞ്ജനും എച്ച് സലാമും ഒക്കെ അവരുടെ നിയമസഭയിലെ സഹപ്രവർത്തകരായിരുന്നു. അവരൊക്കെ വളരെ രാവിലെ തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയങ്കരായ നേതാക്കൾ കാനത്തിലിനെ അനുസ്മരിക്കും. പ്രിയപ്പെട്ട സഖാവ്, പ്രിയപ്പെട്ട പ്രിയ സഖാവ് ഇ പി ഇ പി നമ്മുടെ ഇ പിയും എളമരവും വി കെ സിയും ഒക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് കാനത്തിൻ്റെ ഒരു അനുസ്മരണം, കാനത്തിൽ എങ്ങനെയാണ് ഇവർ ഓർത്തെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ജയരാട്ട, എങ്ങനെയാണ് പ്രിയങ്കരിയായ സഖാവ് കാനത്തിലിനെ അവരുടെ ഒരു വിടവാങ്ങൽ സമയത്ത് അവരെ ഓർത്തെടുക്കുന്നത്?
അവർ കേരളത്തിലെ ശ്രദ്ധേയായ ഒരു നിയമസാമാജികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവരുടെ വളർന്നു വന്ന ചുറ്റുപാടെല്ലാം ഒരിടതുപക്ഷ ചിന്താഗതിയിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയും ഒരിടതുപക്ഷ ചിന്താഗതിക്കാരിയായി പുരോഗമനവാദിയായി വളർന്നു വരികയും അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് തന്നെ അവർ പിന്നീട് പല തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡൻ്റായി. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ എല്ലാം മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജയിച്ചിട്ടുള്ള ഒരനുഭവമാണ്. നിയമസാമാജികയായി കേരള നിയമസഭയിൽ പ്രത്യേക ശ്രദ്ധിക്കപ്പെട്ട ഒരു വനിതാ എം എൽ എ ആയിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ജനിച്ചു വളർന്ന പുരോഗമന പ്രസ്ഥാനത്തിൽ ആകൃഷ്ടയായി പുരോഗമന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഏറ്റവുമധികം ജീവിതത്തിൻ്റെ സമയം ചെലവഴിച്ചിട്ടുള്ള ബഹുമാന്യയായിട്ടുള്ളൊരു നിയമസാമാജികയായിരുന്നു ജമീല.
അവരുടെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും അക്ഷരാർത്ഥത്തിൽ ഒരു നഷ്ടം തന്നെയാണ്. ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ മാതൃകയായിട്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാനും അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ കരുത്തും ശക്തിയും നൽകാൻ മാതൃകാപരമായ ജീവിതം നയിച്ച് പ്രവർത്തിച്ച് വളർന്നു വന്ന ഉത്തമയായ ഒരു കമ്മ്യൂണിസ്റ്റ് സേവകിയായി പ്രവർത്തിച്ച എം എൽ എ ആയിരുന്നു ജമീല. അവരുടെ ദേഹവിയോഗത്തിൽ അങ്ങേയറ്റ ദുഃഖമുണ്ട്. പാർട്ടിക്ക് വലിയൊരു നഷ്ടമാണ്. അവരുടെ ദുഃഖമനുഭവിക്കുന്ന കുടുംബാംഗങ്ങളെയെല്ലാം എൻ്റെ അനുശോചനം അറിയിക്കുന്നു.
രാവിലെ തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി കണ്ണൂരിൽ നിന്നും അതിരാവിലെ തന്നെ ഇ പി ഇവിടേക്ക് എത്തിയതാണ്. ഇപ്പോൾ എളമരവും വി കെ സിയും ഒക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ്, നമുക്കറിയാം എളമരത്തിൻ്റെയൊക്കെ ഒരു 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 സ്വാധീനമാണ് ഇവരുടെ കാനത്തിൽ ജമീലയുടെ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്കുള്ളൊരു പ്രവേശനം എന്നുള്ളത്. എങ്ങനെയാണ് അവർ ഈ ഘട്ടത്തിൽ ഓർത്തെടുക്കുന്നത്?
മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു വനിത പൊതുപ്രവർത്തനത്തിനിറങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരു സാഹസമാണ്. ആ ധീരത വളരെ ചെറുപ്പത്തിലേ അവർ കാണിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പ്രധാന നേതാവായി ഉയർന്നു. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം വളരെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തനം നടത്തി. ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരം നേടി. ആ അംഗീകാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടി അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടത്. അവിടെ ശ്രദ്ധേയമായ വിജയം നേടി. അസംബ്ലിയിലും നല്ല പെർഫോമൻസ് ആയിരുന്നു, സഹപ്രവർത്തകരെല്ലാം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ രോഗം ബാധിച്ച് പ്രാഥാമിക ചികിത്സയ്ക്ക് ശേഷം അവർ ഒരു അസംബ്ലി സമ്മേളനത്തിൽ പങ്കെടുത്ത് നടത്തിയ പ്രസംഗം സഹപ്രവർത്തകരെല്ലാം ഓർമ്മിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു പ്രസംഗമായിരുന്നു അസംബ്ലിയിൽ അവർ നടത്തിയത്. രോഗത്തിൻ്റെ കാഠിന്യം, അതിൻ്റെ തീക്ഷ്ണത ഇതൊക്കെ വിസ്മരിച്ചുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ നിലപാട് വളരെ ഉറച്ച സ്വരത്തിൽ അവർ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. വളരെ പെട്ടെന്നാണ് ഈ രോഗം അതവരെ വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. വൈദ്യശാസ്ത്രത്തിന് സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ഗുരുതരമായിരുന്നു. അങ്ങനെയാണ് അന്ത്യമുണ്ടായത്. ജമീലയുടെ പ്രവർത്തനത്തോടും അവരുടെ പെരുമാറ്റത്തോടുമുള്ള സൗഹൃദവും സ്നേഹവുമാണ് ഈ ജില്ലയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ മരണാനന്തരം അവരോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. സഖാവിൻ്റെ നിര്യാണത്തിൽ അനുശോചനവും ആദരാഞ്ജലികളും അർപ്പിക്കുക.
ഇപ്പോൾ എം എൽ മുൻ എം എൽ എ ഒക്കെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് വി കെ സി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വി കെ സി, എങ്ങനെയാണ് കാനത്തിലിനെ ഓർത്തെടുക്കുന്നത്?
അവർ തലക്കുളത്തൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന കാലം മുതൽക്ക് എനിക്കറിയാം. ആ പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം, ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത, പാവപ്പെട്ടവരോടുള്ള പ്രതിബദ്ധത പ്രത്യേകമായിട്ട് അവർ പ്രകടിപ്പിച്ചതാണ് അവരുടെ ഒരു പ്രത്യേക സ്വഭാവമായിട്ട് കണ്ടത്. അവരത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായ സമയത്ത് ഈ കിഡ്നി ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന ഈ കിഡ്നി രോഗികൾ, ആ കിഡ്നി രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി തന്നെ ആവിഷ്കരിച്ച് ആ ജില്ലയിലുള്ള എല്ലാ കിഡ്നി രോഗികൾക്കും മാസത്തിൽ ഒരു ഒരു എമൗണ്ട് ഈ ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാസാമാസം ഒരു മൂവായിരം റുപ്യ കൊടുക്കുന്ന ഒരു സ്കീം പദ്ധതി ആരംഭിച്ചത് അവരാണ്. അത് ഈ പാവപ്പെട്ട കിഡ്നി കിഡ്നി രോഗികളെ സംബന്ധിച്ചിടത്തോളം എന്തെന്നില്ലാത്തൊരു ആശ്വാസമായിരുന്നു. അത് ഇന്ന് ആളുകൾ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ഒരു സംഭവമാണത്. അതായത് ഈ പൊതുപ്രവർത്തന രംഗത്ത് ഈ ചുമതലകൾ പാർട്ടി ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിക്കുമ്പം അത് എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ഒരു വനിതയാണ്. അപ്പോൾ അവരുടെ വേർപാട് ദുഃഖകരമാണ്. അവരുടെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബങ്ങളോടും അനുശോചനം രേഖപ്പെടുത്തുന്നു.
പക്ഷേ എങ്ങനെയാണ് കാനത്തിൽ ജമീലയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും സാധാരണ ജനങ്ങളോടുള്ള അവരുടെ ഒരു വൈകാരികമായ ആ അടുപ്പത്തെപ്പറ്റിയും ഒരു കരുതലിനെ പറ്റിയുമൊക്കെയാണ് നേതാക്കൾ ഓർത്തെടുക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പത്ത് മണി വരെയാണ് പൊതുദർശനം. പക്ഷേ അത് സ്വാഭാവികമായും നീളാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഒരുപാട് ജനങ്ങൾ പ്രിയപ്പെട്ട കാനത്തിലിനെ അവസാനമായി കാണുന്നതിന് വേണ്ടി നിരവധി ആൾക്കാർ ഇവിടേക്ക് എത്തിച്ചേരും. അതിനുശേഷം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും വിലാപയാത്രയായി കൊയിലാണ്ടിയിലേക്ക് തങ്ങ കാനത്തിലിൻ്റെ പ്രവർത്തന കേന്ദ്രമായിരുന്ന എം എൽ എ ആയിരുന്ന മണ്ഡലത്തിലേക്ക് എത്തിക്കും. അവിടെ കൊയിലാണ്ടി ടൗൺ ഹാളിലാണ് പൊതുദർശനം ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഉച്ചവരെ അവിടെ ഉണ്ടാവും. അവിടുന്ന് അതിന് ശേഷം ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ കൺവെൻഷൻ സെൻറ്ററിലും അതോടൊപ്പം തന്നെ വീട്ടിലും പൊതുദർശനത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് അഞ്ച് മണിക്കാണ് ഖബറടക്ക ചടങ്ങുകൾ നടക്കുക. വിനിഷ.